ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയെയും രേവതിയുടെ അമ്മയെയും കുടുംബക്കാരെയും അടിച്ചാക്ഷേപിക്കുകയാണ് അമ്പലത്തിൽ വെച്ചുകൊണ്ട് തന്നെ ചന്ദ്ര. അങ്ങനെ അവർ വിഷമത്തോടു കൂടി പുറത്തിറങ്ങിയിട്ട് എന്തായാലും ഇനി ഈ കല്യാണത്തിന് നമുക്ക് കൂടണ്ട, നമുക്ക് പോവാമെന്നുള്ള രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് സച്ചി അവിടേക്ക് വരുന്നത്. സച്ചി ചോദിക്കുന്നുണ്ട് രേവതിയുടെ മുഖമൊക്കെ കാണുമ്പോൾ എന്താ പറ്റിയത്, എന്താ ഇവിടെ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അവരാദ്യം ഒന്നും തന്നെ പറയുന്നില്ല. അതിനുശേഷം എന്താ സംഭവിച്ചത് പറയുമെന്ന് നിർബന്ധിക്കുമ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് രേവതിയുടെ കയ്യും പിടിച്ച് അവരെയും വിളിച്ച് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ മണ്ഡപത്തിൽ എല്ലാ കാര്യങ്ങളും ഒരുങ്ങി ചെറുക്കനും പെണ്ണും അരികിലിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ എത്രയും വേഗം എന്റെ കഴുത്തിലൊന്ന് താലി കെട്ടിയാൽ മതി എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ആ നവീൻ എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. താലി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരുപക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ്. അതേ സമയത്ത് കൂട്ടുകാരിയോട് മുന്നേ തന്നെ ശ്രുതി പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, അവനിവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ നീ ആദ്യം അവന്റെ കയ്യിൽ അവന്റെ മുഖത്തൊന്ന് ആഞ്ഞടിക്കണം, എന്നിട്ട് നിന്റെ കൈക്ക് കയറി നവീൻ പിടിച്ചെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ മറ്റുള്ളവർ കൂട്ടത്തോടു കൂടി തന്നെ നവീനെ അടിച്ചൊതുക്കിക്കോളും എന്നൊക്കെ കൂട്ടുകാരിയോട് പറഞ്ഞിട്ട്, മീരയോട് പറഞ്ഞിട്ടാണ് കതിർ മണ്ഡപത്തിലേക്ക് നമ്മുടെ ശ്രുതി കയറിയിരിക്കുന്നതും. അപ്പൊ എത്രയും വേഗം കല്യാണം കഴിഞ്ഞാൽ മതി എന്നാണ് ശ്രുതിയുടെ മനസ്സിലുള്ള ആഗ്രഹം. ആ സമയത്ത് താലി കെട്ടാൻ വരട്ടെ എന്ന് സച്ചി പറയുകയാണ്. അപ്പോൾ രേവതിയോട് നിങ്ങൾ എന്തൊക്കെയാണ് രേവതിയെ ചെയ്തു കൂട്ടിയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മറ്റുള്ളവർക്കൊന്നും മനസ്സിലാണ്. അപ്പൊ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ ഈ മോന്റെ കല്യാണം നടത്താൻ വേണ്ടി ഇവളെത്ര രാവിലെ എഴുന്നേറ്റ് ഇവിടെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തത് ഇവളാണ്. ഇവള് ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല ശരിയായ രീതിയിൽ. എന്നിട്ട് പോലും നിങ്ങൾ ഇവൾക്ക് കൊടുത്തത് ഇങ്ങനെ ഒരു കാര്യമില്ല. എന്തായാലും അപ്പൊ ചന്ദ്ര പറയാണ്, വേഗം കല്യാണം നടക്കട്ടെ, അതൊക്കെ പിന്നെ പറയാം, പ്രശ്നങ്ങളൊക്കെ പിന്നെ സോൾവ് ആക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ എല്ലാവരും മുന്നിൽ വെച്ചിട്ടും ഇവളോട് ചെയ്തത് തെറ്റായി പോയി എന്ന് പറയണം ഇവളോട്, ഇവളുടെ വീട്ടുകാരോടും എന്ന് സച്ചി ആവശ്യപ്പെടുകയാണ്. അപ്പൊ ആ സമയത്ത് ചന്ദ്ര അത് അനുസരിക്കുന്നില്ല. അപ്പൊ ശ്രുതിക്ക് സമയം വൈകുന്നവരും ശ്രുതിക്ക് പേടി കൂടാണ്. അപ്പൊ ശ്രുതിയോടായിട്ട് ശ്രുതി പറയുന്നുണ്ട്, എന്താണിത് താലി കെട്ടാൻ മുഹൂർത്ത സമയം കഴിയാറായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പൂജാരി പറയുന്നുണ്ട്, ഇല്ല സമയമൊന്നും ആയിട്ടില്ല, കഴിയാറൊന്നും ആയിട്ടില്ല, എന്തായാലും സമയമുണ്ട്, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കട്ടെ. അപ്പൊ പൂജാരി എല്ലാവരും നമ്മുടെ രേവതിയുടെ ഭാഗത്താണ് നിൽക്കുന്നത്. കാരണം രേവതിയെ ഒരുപാട് ഇഷ്ടമാണ്. അവളിങ്ങനെ ആക്ഷേപിച്ചതൊന്നും തന്നെ പൂജാരിക്ക് വരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ ആ സമയത്ത് ചന്ദ്ര അതിന് കൂട്ടാക്കാതെ നിൽക്കുമ്പോൾ നീ എന്തായാലും ചെയ്തതിനൊരു തെറ്റ് മാപ്പ് പറഞ്ഞോളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ് രവീന്ദ്രനും അച്ഛമ്മയൊക്കെ കൂടിയിട്ട്. ആ സമയത്ത് പറയാതെ അങ്ങനെ നിൽക്കുമ്പോൾ താലി പൂജിക്കാൻ വേണ്ടിയിട്ട് ഒരു തളികയിൽ ഇങ്ങനെ നാളികേരം വെച്ചിട്ട് അതിന്റെ മേലിൽ താലി ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. ആ താലി പിടിച്ചെടുക്കുകയാണ് നമ്മുടെ സച്ചി. അതെടുത്തിട്ട് ഒളിപ്പിച്ച് വെക്കുകയാണ്. അപ്പോൾ പേടിക്കുന്നുണ്ട്. ഇതുണ്ടെങ്കിലല്ലേ നീ കെട്ടുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് രേവതി സച്ചി വഴക്ക് പറയണം, എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? ഒരു താലി വെച്ചിട്ടാണോ ഇങ്ങനെ വില പേശി ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അത് പവിത്രമായ ഒന്നാണ്. അത് ആദ്യ ഒരു പെണ്ണിന്റെ കഴുത്തിൽ ഭദ്രതയോടെ കെട്ടുന്ന സാധനമാണെന്നൊക്കെ പറഞ്ഞ ആ താലിയുടെ മഹത്വങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് രേവതി. അപ്പൊ ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, സച്ചി കൈ ഇങ്ങനെ കാണിച്ചിട്ട് എന്റെ കയ്യിലില്ല, അതിൽ തന്നെ ഉണ്ടായിരുന്നു, ആ താലി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് എന്തായാലും ഇതിന് ഒരു പരിഹാരം കാണട്ടെ എന്ന് ആദ്യം പറയാണ്. അപ്പൊ ആ സമയത്ത് ഇനിയിപ്പോ എന്തായാലും ഒരു കാര്യം ചെയ്യ്, രേവതി തന്നെ ആ താലി കെട്ടേണ്ട എല്ലാ കാര്യത്തിലും നീ തന്നെ ചെന്ന് മുന്നിൽ നിൽക്കാൻ രേവതിയോട് ആവശ്യപ്പെടാൻ സച്ചി. അങ്ങനെ താലി കെട്ട് നടക്കുന്നുണ്ട്. താലിക്ക് പുറകിലായി, അതായത് താലി കെട്ടുന്നതിന്റെ പെൺകുട്ടിയുടെ പിന്നിലായിട്ട് എല്ലാ കാര്യങ്ങളും ചരട് പിന്നീട് കെട്ടിക്കൊടുക്കുന്നതൊക്കെ രേവതി തന്നെയാണ്. ചന്ദ്രയെ അവിടെ മാറ്റി നിർത്തുകയാണ്. അങ്ങനെ ചന്ദ്രയെ ഒരു നോക്കുകുത്തിയായി മാറ്റി നിർത്തിക്കൊണ്ട് രേവതിയാണ് എല്ലാ കാര്യങ്ങളും തുടർന്ന് ചെയ്യുന്നത്. അത് കണ്ട് സച്ചിക്ക് ഒരുപാട് സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവർ വീട്ടിലേക്ക് പോയിട്ടുള്ള ഭാഗമൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാം കേട്ടോ. Okay friends, bye, thank you.